എല്ലാവരും ഓക്കെ അല്ലേ?
ആ വേറെ എൻ്റെ സുഹൃത്തെ ഞാൻ വന്നോളാം, അവിടെ വരാം. രാമനല്ലേ? ആ,
ഓക്കെ അല്ലേ?
തുടക്കം മാത്രമല്ല, അവസാനം വരെ ഗംഭീരാക്കണം. അപ്പോൾ ഈ നിങ്ങൾ Thrissur ഇലെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇന്നലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിക്കുകയും ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഔദ്യോഗികമായി തന്നെ കേരളത്തിലെ ഇരുപത് സ്ഥാനാർത്ഥികളും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പോരാട്ടമാണ്. കാരണം നമ്മുടെ ഇതൊരിക്കലും ഇത് വ്യക്തിപരമായ ഒരു പോരാട്ടം അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യമല്ല. നമ്മുടെ രാജ്യം ജനാധിപത്യം നിലനിൽക്കണമോ, നമ്മുടെ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കണമോ, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടന തന്നെ നമുക്ക് സംരക്ഷിക്കപ്പെടണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു വലിയ ഒരു പോരാട്ടമാണ്. ഒരുപക്ഷെ നമ്മുടെ രാജ്യം ഒരു മതരാഷ്ട്രമായി മാറിയേക്കുമെന്ന് ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിലൂടെ നേടിയെടുത്തിട്ടുള്ള ഈ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ജീവൻ മരണ പോരാട്ടമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതിൻ്റെ ഗൗരവത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുക എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ത്യൻ പാർലമെന്റിൽ നമുക്ക് ഇത്തരം വിഷയങ്ങളിൽ യാതൊരു തലത്തിലും ചാഞ്ചല്യമില്ലാത്ത ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമാണ്. നമുക്കൊരിക്കലും ഈ കാലഘട്ടത്തിൽ മൃദുല സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ നിന്നും മാക്സിമം ഇടതുപക്ഷ എം പിമാരെ പാർലമെന്റിലേക്ക് അയക്കണം എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റുകൾ നേടിയ യു ഡി എഫ് എം പിമാർ വാസ്തവത്തിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഒരു പരാജയമായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. വ്യക്തിപരമായ ആക്ഷേപമായിട്ട് നിങ്ങളതൊരിക്കലും കാണരുത്. കാരണം നമ്മുടെ നാട് നേരിട്ട പല വളരെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളുണ്ടായിരുന്നു. നമുക്ക് കോവിഡ് നേരിടേണ്ടി വന്ന കാലഘട്ടം രണ്ടായിരത്തി ഇരുപതിലുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഉണ്ടായിട്ടുള്ള പ്രളയം കേരളീയ ജനത നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളായിരുന്നു. ആ ഘട്ടങ്ങളിലൊന്നും ഒരു സഹായവും കേന്ദ്ര ഗവൺമെന്റ് എന്ന നിലയിൽ നമ്മുടെ ഭരണഘടന അനുസൃതമായിട്ടുള്ള ഒരു സഹായം പോലും ഇന്ത്യയുടെ ഭാഗമായി നിൽക്കുന്ന ഈ പ്രദേശം ഇവിടെ ഭരിക്കുന്നത് ആ ബി ജെ പിക്ക് എതിരായിട്ടുള്ളൊരു മുന്നണിയാണ് എന്ന ഒറ്റ രാഷ്ട്രീയ കാരണത്താൽ കേരളീയ ജനത ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ കമ്മ എന്നൊരക്ഷരം മിണ്ടാത്തവരായിരുന്നു കേരളത്തിൽ ജയിച്ചു പോയിട്ടുള്ള പത്തൊമ്പത് എം പിമാരും എന്നുള്ളതൊരു വസ്തുതയാണ്. അതിന് ഇവർ മറുപടി പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് കേരളീയ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം കൂടിയാണ് ഈ പോരാട്ടം. ഇവിടെ വിലക്കയറ്റം വലിയൊരു പ്രശ്നമാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഈ രാജ്യത്തെ ഡീസലിന്റെ വില എത്രയായിരുന്നു? നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ചോദിക്കേണ്ട ചോദ്യമാണ്. പെട്രോളിയത്തിന്റെ വില എത്രയായിരുന്നു? ഓരോ വീട്ടിൽ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഗ്യാസിന്റെ വില എത്ര ഇരട്ടി വർദ്ധിപ്പിച്ചു? എട്ട് കൊല്ലം മുമ്പ് കുക്കിംഗ് ഗ്യാസിന്റെ വില വർദ്ധിപ്പിക്കുമ്പോൾ ആ വർധനവിനനുസൃതമായിട്ടുള്ള സബ്സിഡി നമ്മുടെ വീടുകളിൽ എത്തിക്കും, അക്കൗണ്ടിൽ എത്തിക്കുമെന്ന് പറഞ്ഞ് നമ്മളൊക്കെ അക്കൗണ്ട് ചേർന്നവരാണ്. ഞാനും അക്കൗണ്ട് ചേർന്നിട്ടില്ല, എൻ്റെ പേരിൽ കണക്ഷൻ ഉണ്ട്. ഒരു തവണയല്ലാതെ ഇന്ന് വരെ ഒരാൾക്കും സബ്സിഡി കൊടുക്കാതെ കബളിപ്പിച്ച ഗവൺമെന്റാണ് B J P government. ഇത് കോർപ്പറേറ്റും ആർ എസ് എസും കൂടി ചേർന്നിട്ടുള്ള ഒരു അലയൻസ് മുന്നണിയാണ്. അതൊരു നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായി ഇത് കോർപ്പറേറ്റുകളും ആർ എസ് എസും കൂടിയിട്ടുള്ള അലയൻസ് ആണ്. രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ മാത്രമല്ല, കോർപ്പറേറ്റ് രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി ഇതിന്റെ ഭാഗമായി പരസ്പര പൂരിതമായി നടക്കുകയാണ്. ഇതിനെ എതിർത്ത് തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല ജനാധിപത്യ അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് അതിന്റെ ഗൗരവത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി Thrissur മണ്ഡലത്തിൽ ഞാൻ അതിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് മത്സരിക്കുന്നത്. ആ വിശ്വാസമുണ്ട്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുള്ള മൂന്ന് തവണ ഇവിടെ ഈ Thrissur ജില്ലയിൽ എം എൽ എ ആയും മന്ത്രിയായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആ ഒരു ജനങ്ങളുടെ അംഗീകാരം നേടിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ ആ പിന്നെ താല്പര്യത്തിനനുസരിച്ചും ജനങ്ങളുടെ കൂടെ അവരുടെ വിശ്വാസത്തിനനുസരിച്ചും ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞുവെന്നാണ് എൻ്റെ പരിപൂർണമായ വിശ്വാസം. ആ വിശ്വാസത്തിനനുസരിച്ച് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ ജനപ്രതിനിധിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്നെ വിജയിപ്പിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അതിന് ജനങ്ങളോടെല്ലാം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ എന്നും ജനങ്ങളുടെ കൂടെ ഉണ്ടാവും, ഇന്നുണ്ടാവും, ഇന്നലെ ഉണ്ടായിരുന്നു, നാളെയും ജനങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും.